ഇപ്പോഴീശോ എന്നാ പറഞ്ഞത്? നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ, അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാവുന്ന വചനമാണ് യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാമത്തെ തിരുവചനം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എൻ്റെ വചനം കേൾക്കുകയും
നിങ്ങൾ എന്റെ വചനം കേൾക്കുകയും
എൻ്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുകയും
എന്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുകയും
ആ വചനം എന്നോട് പറഞ്ഞ എൻ്റെ വചനം നിങ്ങളിൽ
നിലനിൽക്കുകയും
നിലനിൽക്കുകയും
നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളത്
നിങ്ങൾക്കിഷ്ടമുള്ളത് ചോദിക്കാം.
ചോദിക്കാം. ഇപ്പം നമ്മൾ ഉടമ്പടി നിബന്ധനകൾ എഴുതി നിയോഗങ്ങൾ എഴുതിയിരിക്കണത് നമുക്കിഷ്ടമുള്ളതല്ലേ, അല്ലേ? ആ ചോദിക്കാന്നാ പറയണേ, മനസ്സിലായില്ലേ? നമ്മൾ ഉടമ്പടി വെള്ള പേപ്പർ എഴുതിയിരിക്കണത് എന്താ? നമുക്ക് ഇഷ്ടമുള്ളതാണ് എഴുതിയിരിക്കണത്, അല്ലേ? അല്ലാതെ അച്ഛൻ പറഞ്ഞിട്ട് അച്ഛൻ്റെ ആഗ്രഹം അനുസരിച്ചല്ലല്ലോ എഴുതിയിരിക്കണത്. ഇല്ല, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമല്ല എഴുതിയിരിക്കണത്, നമ്മുടെ ഇഷ്ടപ്രകാരമാണ്. ഭൗതിക കാര്യങ്ങളെ നമ്മുടെ ഇഷ്ടപ്രകാരം വിവേചിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് കർത്താവിൻ്റെ വചനം പറയണത്. മനസ്സിലായില്ലേ? പക്ഷെ എന്താ പ്രശ്നം? എൻ്റെ വചനം നിങ്ങൾ കേൾക്കുകയും വചനം നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യണം. അതാണ് പ്രശ്നം. ഇപ്പോൾ ഉടമ്പടി നമ്മൾ മൂന്ന് മാസം, ആറ് മാസം, ഒമ്പത് മാസം, പന്ത്രണ്ട് മാസം. ആ പന്ത്രണ്ട് മാസം കഴിഞ്ഞാൽ എന്നാ ചെയ്യും? പിന്നെ ഉടമ്പടി പുതുക്കാനൊന്നും പറ്റത്തില്ല. ഒരു മാക്സിമം ഒരു വർഷത്തേക്കാണ് ആ ഉടമ്പടി നമ്മൾ ചെയ്യണത്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പറയത്തില്ല, പുതുക്കാൻ പറയത്തില്ല. പക്ഷെ എൻ്റെ മക്കളെന്ത് ചെയ്യണം? അതിൽ നിലനിൽക്കണം. മനസ്സിലായില്ലേ? കാര്യം എന്താണ്? വാഗ്ദാനമാണ്. അച്ഛൻ എപ്പോഴും പറയാമല്ലോ, വചനം എന്ന് പറഞ്ഞാൽ എന്താണ്? വാഗ്ദാനമാണ്. വാക്കിൻ്റെ ഉള്ളിൽ ദാനമുണ്ട്. ഈ ദാനമെന്ന് പറയണത് എപ്പോഴായാലും ഇത് പാലിക്കപ്പെടും. കാര്യം എന്താണ്? കർത്താവാണ് ആ ദാനം വെളുപ്പിച്ച്. വാക്കിൻ്റെ ഉള്ളിൽ ദാനമുണ്ട്. ദൈവവചനവും മനുഷ്യൻ്റെ വചനവും തമ്മിലുള്ള വ്യത്യാസം അതാണ്. മനുഷ്യൻ്റെ വചനത്തിൻ്റെ ഉള്ളിൽ ദാനമില്ല.
അത് സാധാരണയായിട്ടുള്ള ശൂന്യവചനങ്ങളാണ്. ദൈവത്തിൻ്റെ വചനങ്ങളെല്ലാം പ്രഗ്നൻ്റ് വിത്ത് പ്രോമിസാണ്. എല്ലാ വചനത്തിനും ഗർഭമുണ്ട്. എന്താണ്? വാഗ്ദാനത്തെ ഗർഭം ധരിച്ചിരിക്കുക. ഇതെപ്പോൾ വേണമെങ്കിലും ഡെലിവറി ചെയ്യാം. പത്ത് മാസമാകാം, അല്ലെങ്കിൽ പന്ത്രണ്ട് മാസമാകാം. ഇത് ഡെലിവറി ചെയ്യണത് ആ വിഷയത്തിന് അനു അനുപേക്ഷണീയമായിട്ടാണ്. ചില കാര്യം, ഇപ്പം നിൻ്റെ വസ്തു വിറ്റു, വിൽക്കണം, അപ്പം നിൻ്റെ ഏറെ സന്തോഷമാണ്. നമ്മളുടെ വസ്തു വിറ്റാൽ നമ്മൾക്കിപ്പോൾ എന്നാ ചെയ്യാൻ പറ്റും? വീട് വെക്കാൻ പറ്റുമായിരിക്കും. അതായിരിക്കും നിൻ്റെ ഒരു ഉദ്ദേശം. പക്ഷെ വസ്തു ദൈവം ഇപ്പം വിൽപ്പിക്കണില്ലെന്ന് വിചാരിച്ചോ, അല്ലേ? വിജയകുമാർ സാർ പണ്ടൊരു വസ്തു വിൽക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം അത് ആ കാലങ്ങളിലൊക്കെ ഭയങ്കര കുഴുക്കായിരുന്നു, ആ വസ്തു വിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പം വസ്തു വിൽക്കാൻ പറ്റിയ പരിപാടിയായി വന്നപ്പോൾ അഞ്ചെട്ട് പത്ത് കൊല്ലം കഴിഞ്ഞ് എന്ത് പറ്റി? ഇപ്പം എന്നെ കഴിഞ്ഞ കാ മാസമൊക്കെ കൊണ്ടുപോയി ആ സ്ഥലമൊക്കെ കാണിച്ചു. അവിടെയൊക്കെ ബസ് സ്റ്റാൻഡ് വരുന്നു, പുതിയ പുതിയ ഗവൺമെൻറ് പ്രോജക്റ്റുകൾ വരുന്നു, അല്ലേ? അപ്പോൾ സാർ എന്നോട് വണ്ടിയിരുന്ന് മൊത്തം പറയുന്നു, ഇതൊക്കെ ചുമ്മാ പത്താ മുപ്പത്തഞ്ചോ ലക്ഷത്തിന് വാങ്ങിച്ചതാണ്, ഇപ്പം ഇനി ഒരു കോടി രണ്ട് കോടിയൊക്കെയാണ് വിലയാന്ന്. അപ്പോൾ ആ അന്നത് വിറ്റ് പോയിരുന്നെങ്കിൽ അന്നത് വിറ്റ് പോയിരുന്നെങ്കിൽ എന്നാ നഷ്ടമാണ് വരാൻ പോണത്? അപ്പം ചില കാര്യങ്ങൾ നീ ചോദിച്ചാലും ദൈവം നിനക്ക് തരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട്, ദൈവം വാഗ്ദാനം പാലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നീ ഉടനെ ആ പ്രാർത്ഥനയിൽ നിന്ന് വിട്ടുപോരരുത്. നിലനിൽക്കണം. നിലനിൽപ്പ് പ്രധാനപ്പെട്ട വിഷയമാണ്. പറഞ്ഞ മനസ്സിലായില്ല? അതാണ് കർത്താവിൻ്റെ വചനം പതിനഞ്ച് ഏഴ് പറയണത്. എന്താ പറയണത്? അത് നീ എൻ്റെ വാക്ക് പാലിക്കുകയും അതിൽ നിലനിൽക്കുകയും ചെയ്താൽ. നിബന്ധനകൾ എപ്പോഴും കണ്ടീഷൻസ് ആണെന്നറിയാം അല്ലേ? നിലനിൽക്കുകയും ചെയ്താൽ നിനക്കിഷ്ടമുള്ളത് ചോദിക്കാം, അത് നിനക്ക് ലഭിക്കും. അപ്പോഴ് നിബന്ധനകളിൽ നിലനിൽക്കണമെന്ന് പറയണത് ഒരു വിഷയത്തിൽ നിലനിൽക്കണതല്ല, പിന്നെന്താണ്? ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കണതാണ്. അത് നിബന്ധന പാലിക്കുന്ന എല്ലാവരും സാങ്കേതികമായിട്ടൊരിക്കലും ഉടമ്പടിയെ കാണരുത്.
ഉടമ്പടിയുടെ ഒരു പാലം നമ്മുടെ ചങ്കിലും ഒരു പാലം ദൈവത്തെ, ഒരറ്റം ദൈവത്തിൻ്റെ ചങ്കിലുമാണ്. രണ്ട് ചങ്കും ചങ്കും തമ്മിലുള്ള കണക്ഷൻസാണ്, അല്ലാതെ ഒരു പ്രവർത്തന രീതികളൊന്നുമല്ല. ഉടമ്പടിയുടെ അടുത്ത അറ്റം എവിടെയാണ്? കർത്താവിൻ്റെ ഹൃദയത്തിലേക്കാണ് സംഭവം ചേർന്ന് ചെന്നിരിക്കണത്. അതെന്താണ്? നീയും നിൻ്റെ ദൈവവും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ നിലനിൽപ്പാണ്. അതുകൊണ്ട് കർത്താവ് ഇങ്ങനെ സ്നേഹത്തെക്കുറിച്ചാണ് അവസാന കാലങ്ങളിലെല്ലാം പറഞ്ഞത്. പ്രത്യേകിച്ച് ഈ കുർബാന സ്ഥാപിച്ചു കഴിഞ്ഞ് യോഹന്നാൻ കുറേ അധ്യായങ്ങൾ എഴുതിയിട്ടുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കുർബാന സ്ഥാപിക്കണത്, സ്നേഹത്തിൻ്റെ കൂദാശ സ്ഥാപിക്കണത് പതിമൂന്നാം അധ്യായത്തിലാണ്. പിന്നെ ആ മനുഷ്യൻ പറഞ്ഞു കൂട്ടിയത് ഇരുപതാം അധ്യായം വരെ മൊത്തം സ്നേഹത്തെക്കുറിച്ചാണ്. ചുമ്മാ സ്നേഹത്തെക്കുറിച്ചല്ല, നീയും അവനും തമ്മിലുള്ള ഏർപ്പാടിനെക്കുറിച്ചാണ് പറഞ്ഞത്. എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കുകയും ചെയ്താൽ നിങ്ങൾക്കിഷ്ടമുള്ളത് ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നീട് കർത്താവ് അതുക്ക് മുമ്പൊരു കാര്യം പറഞ്ഞു. എന്നാ പറഞ്ഞത്? നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യും, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്നെ തന്നെ വെളിപ്പെടുത്തുമെന്ന്. സ്നേഹത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഇഫക്റ്റ് ഓഫ് ലവ് എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ഇഫക്റ്റ് ഓഫ് ലവ് എന്നുവെച്ചാൽ കർത്താവ് ഇപ്പം നമ്മൾ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ, ഇപ്പം പിതാക്കന്മാരെ കുർബാന കഴിഞ്ഞപ്പോൾ പിതാക്കന്മാർ എൻ്റെ മുറി വന്ന് പറഞ്ഞത്, അച്ഛാ എന്നായെങ്കിലും ഒക്കെ ഇവിടെ ഈ ചൂട് കുറയാൻ വേണ്ടി ഏർപ്പാടുണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടാണ് രണ്ട് പിതാക്കന്മാരും പോയത്. ഞങ്ങൾ പഠിച്ച പണി പതിനെട്ടും കഴിച്ച് ഞാൻ പറഞ്ഞു, പിതാവേ ധ്യാനകേന്ദ്രം മാറ്റി സ്ഥാപിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാര്യം അത്രക്കേറെ പൊള്ളുന്നുണ്ട് ഇവിടെ ശരിക്കും അല്ലേ? ഞങ്ങൾക്കും ഞാൻ അഞ്ചാ ഉടുപ്പാ മറ്റു കിട്ടിയിട്ടുണ്ട്, ഒരു ബനിയ, പിന്നെ ഒരു ജുബ, പിന്നെ ഒരു ജുവാഹ. അത്യാവശ്യം നിങ്ങളെക്കാൾ ഒരു പേപ്പർ കൂടുതലാണ്. പക്ഷെ ഇട്ട് പരിചയിച്ച കാരണം അത്രയും പ്രശ്നമില്ല. ഞാൻ പിന്നെ ഇതിങ്ങനെ കുറേ വർഷങ്ങളായല്ലേ ഇടുന്നത്, എന്നാലും പൊള്ളലിൽ പൊള്ളലുണ്ട്. അപ്പം ഇങ്ങനെ ഓരോ ഓരോ സിറ്റുവേഷനിൽ നമ്മൾ ഇരിക്കും, ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ പൊള്ളുന്ന സിറ്റുവേഷനിലൂടെ പോകുമ്പോഴും, അത് ഈ ഒരു ഉദാഹരണമല്ല, ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ യഥാർത്ഥ ജീവിതാനുഭവങ്ങളിലേക്ക് പോകുമ്പോഴും നമ്മളെപ്പോഴും നോക്കേണ്ടത് ഈ സ്നേഹത്തിൽ തന്നെയാണോ നമ്മൾ വസിക്കുന്നതെന്ന്. കാര്യം ഇഫക്റ്റ് ഓഫ് ലവ്, സ്നേഹത്തിൻ്റെ ഫലങ്ങൾ ഭയങ്കരമാണ്. എന്താണ്?
സ്നേഹത്തിൻ്റെ ഫലങ്ങളാണ് വെളിപാട്. ഇപ്പം യോഹന്നാൻ പതിനാല് ഇരുപത്തൊന്ന്, നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിലെ കുടികൊള്ളുകയും ചെയ്താൽ ഞാൻ എന്നെ തന്നെ നിങ്ങൾക്ക് വെളിപ്പെടുത്തും. Praise the Lord. അത് യോഹന്നാൻ. അപ്പോഴെങ്ങനെ അപ്പോൾ ഈ വെളിപാട് എന്ന് പറഞ്ഞാൽ ആരാ? നമ്മൾക്കും ഇത് ഉടമ്പടി വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ ദൈവികമായ വെളിപാടിനെ നോക്കി പാർക്കണം. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യം ഉണ്ടായി. അവർക്ക് I L T S എഴുതി അവർ തോറ്റു. അവർക്കൊരു മൊഡ്യൂൾസും കിട്ടണില്ല. അപ്പോഴേ അവരോട് കൂട്ടുകാരെല്ലാം പറഞ്ഞു, നീ മര്യാദക്ക് കോച്ചിങ്ങിന് പോകും, നീ കോച്ചിങ്ങിന് പോയിട്ട് നല്ല തറവായിട്ട് സംഭവം പഠിച്ചതിന് ശേഷം ഒന്നോ രണ്ടാം മൂന്നാം മാസം കഴിയുമ്പോൾ ഡേറ്റ് എടുത്ത് നീ പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ അവളോട് കർത്താവ് എന്നാ പറയണത്? അടുത്ത മാസം തന്നെ ഡേറ്റ് എടുക്കാൻ പറയുകയാണ്. ആന്തരികമായ വെളിപാടാണത്. പറഞ്ഞ മനസ്സിലായില്ലേ? അടുത്ത മാസം തന്നെ ഡേറ്റ് എടുക്കാൻ പറയുകയാണ്. അപ്പോഴവൾ കണ്ണും പൂട്ടി അപ്പം തന്നെ ഡേറ്റ് എടുക്കും. ഒന്നും പഠിച്ചിട്ടില്ലേ? പക്ഷെ വെളിപാട് കിട്ടിക്കഴിഞ്ഞാൽ അതാണ് വിഷയം. അപ്പം നിങ്ങൾക്ക് വെളിപാടെന്ന് പറയുമ്പോൾ ദൈവവചനമാണ് വെളിപാടെന്ന്. ഇത് ഒരു വെളിപാടാണ്, ഏറ്റവും വലിയ അൾട്ടിമേറ്റ് റെവലേഷനാണിത്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ നീ നടക്കാനുള്ള വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കുമെന്നല്ലേ സങ്കീർത്തകൻ പറയണത്. ഇപ്പം മുപ്പത്തിരണ്ടാമത്തെ സങ്കീർത്തനം വായിക്കുമ്പോൾ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കും. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ഓരോ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഓടി കൃപാസനത്തിൽ വന്ന് ചോദിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ പല കാര്യങ്ങളും നമ്മൾക്ക് തന്നെ നമുക്ക് ദൈവം നമ്മളെ വെളിപ്പെടുത്തണം, ഇല്ലേ? അതിനാണ് ഈ പതിനാല് ഇരുപത്തൊന്ന് വചനമുള്ളത്. എന്താണ്? നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും നിങ്ങൾ എന്നിൽ വസിക്കുകയും ചെയ്താൽ എന്നെ തന്നെ നിങ്ങൾക്ക് വെളിപ്പെടുത്തും. കാര്യം പൗലോസും ഈ വെളിപാടിനോടുകൂടി യോജിക്കുന്ന ആളാണ്. കാര്യം പൗലോസ് പറയണത് ഇപ്പോൾ ഒന്ന് കൊറിന്ത്യൻസ് രണ്ട് പതിനഞ്ച്, ഞങ്ങളാകട്ടെ യേശുക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു. Praise the Lord. ഒന്ന് കൊറിന്ത്യൻസ് രണ്ട് പതിനഞ്ച് ഒന്ന് പറഞ്ഞേ, ഞങ്ങളാകട്ടെ യേശുക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു.
ഞങ്ങളാകട്ടെ യേശുക്രിസ്തുവിന്റെ മനസ്സറിയുന്നു.
അപ്പോൾ നമുക്കൊരു സ്വയം തീരുമാനമെടുക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഇഫക്റ്റാണത്, ഇഫക്റ്റ് ഓഫ് ലവ് ആണ്. കാര്യം അത് അത് യോഹന്നാൻ പതിനാല് ഇരുപത്തൊന്നാണ്. എന്താണ്? കർത്താവിൻ്റെ വചനം നമ്മൾ പാലിക്കുന്നത് ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതിയാണെങ്കിൽ കർത്താവിൻ്റെ വാഗ്ദാനം എന്താണ്? അങ്ങനെ വന്നാൽ ഞാൻ എന്നെ തന്നെ അവർക്ക് വെളിപ്പെടുത്തും. വെളിപാടുകൾ, ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളെക്കുറിച്ചുള്ള വെളിപാടുകൾ നമുക്ക് നൽകണത്. ഇപ്പം ചില ആൾക്കാർ പറഞ്ഞു, നിങ്ങളിപ്പോൾ ഈ ഷെയർ ഇത് ഇലക്ഷൻ കഴിയുമ്പോൾ മിക്കവാറും ഷെയർ മാർക്കറ്റ് കുതിച്ച് കയറും, അപ്പോൾ ഇന്ന ഇന്ന കമ്പനിയുടെ ഷെയർ എടുത്തിട്ടുകയാണെങ്കിൽ ഇലക്ഷൻ കഴിയുമ്പോൾ ആറുമാസം കഴിയുമ്പോൾ പത്ത് രൂപ ഷെയർ ആണെങ്കിൽ നൂറ് രൂപയ്ക്ക് വിൽക്കാമെന്ന് പറയും, ഇല്ലേ? ചിലർ വന്ന് പറയും. എന്നിട്ട് അവർ അവർക്ക് കിട്ടി ഇവർക്ക് കിട്ടി എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ കമന്നടിച്ച് അതിൻ്റെ അകത്ത് വീണ് നമ്മുടെ കാശ് പോകും. പക്ഷെ പലപ്പോഴും നമുക്ക് വെളിപാടുകൾ ആവശ്യമായി വരും, ഇല്ലേ? ഇതുപോലെയുള്ള നമുക്ക് ആന്തരിക ചലിക്ക കൺഫ്യൂഷൻ ഇല്ലാത്ത ആന്തരിക ബോധ്യം ഒരു വിഷയത്തിൽ നമുക്ക് തുളുമ്പാത്ത, ഞാൻ ഞാൻ മെസ്സേജ് എടുക്കുമ്പോൾ ഞാൻ ഓർക്കും, ഞാൻ ചിന്തിക്കണത് ടെക്നിക്കൽ പെർഫെക്റ്റ് മെസ്സേജ് ആണെങ്കിൽ ആത്മാവ് തുളുമ്പത്തില്ല, തുളുമ്പത്തില്ല. അതാണ് നമുക്ക് അതിൻ്റെ ഡിക്റ്റേഷൻ വരണത്. തുളുമ്പുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പം പോലും തുള്ളി പോലും താഴെ ശരിയാകും, ഒരു വൈബ്രേഷൻ ഉണ്ടാകത്തില്ല. ഈ വൈബ്രേഷൻ ഇല്ലാതെ അൾട്ടിമേറ്റായിട്ട് നമുക്ക് ബോധ്യം കിട്ടും. അൾട്ടിമേറ്റായിട്ട് ബോധ്യം അഭിഷിക്തർക്ക് മാത്രമല്ല, പതിനാല് ഇരുപത്തൊന്ന് അനുസരിച്ചിട്ട് നമുക്ക് നിങ്ങൾക്ക് അത് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്താണ്? നിങ്ങൾ ചെയ്യുന്ന നിബന്ധനകൾ, ഉടമ്പടി നിബന്ധനകൾ, അത് കർത്താവിനുള്ള സ്നേഹത്തെ പ്രതിയാണെന്നുണ്ടെങ്കിൽ ആ നിബന്ധന പാലിക്കുമ്പോൾ കർത്താവിനെ നിങ്ങൾ സ്നേഹിക്കുന്ന കാരണം ഞാൻ എന്നെ തന്നെ നിങ്ങൾക്ക് വെളിപ്പെടുത്തും. അപ്പം ഈശോനെ തന്നെ വെളിപ്പെടുത്തണമെന്ന് എന്താണ് വെളിപ്പെടുത്തുന്നത്? ഈശോൻ്റെ മനസ്സാണ് വെളിപ്പെടുത്തുന്നത്. അതാണ് ഒന്ന് കൊരിന്ത്യൻസ് രണ്ട് പതിനഞ്ച്, ഞങ്ങളാകട്ടെ യേശു ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു. നിൻ്റെ വിവാഹത്തെക്കുറിച്ച്, ജീവിത പങ്കാളിയെക്കുറിച്ച്, വീടിനെക്കുറിച്ച്, സ്ഥലത്തെക്കുറിച്ച് കർത്താവിനൊരു മനസ്സുണ്ട്, ഇല്ലേ? എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അതാണ് ദൈവത്തിൻ്റെ മനസ്സ്. അത് നിൻ്റെ നാശത്തിനുള്ള പദ്ധതി എന്ന് പറയുമ്പോൾ എന്താണത്? അതാണ് ദൈവത്തിൻ്റെ മനസ്സ്. നിൻ്റെ കച്ചവടം, നിൻ്റെ ജോലി, നിൻ്റെ യാത്ര, എല്ലാത്തിനെക്കുറിച്ചും ദൈവത്തിനൊരു മനസ്സുണ്ട്. ഈ മനസ്സ് നിങ്ങൾക്കറിയാൻ പറ്റും ഈ നിബന്ധന കൃത്യമായിട്ട് പാലിച്ചാൽ. നിബന്ധന കൃത്യമായിട്ട് പാലിച്ചാലെന്ന് വെച്ചാൽ എണ്ണിത്തൂക്കി സാങ്കേതികമായിട്ട് പാലിക്കുകയല്ല. പാലിക്കുമ്പോഴെന്ത് ചെയ്യണം? ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കർത്താവിനോട് പറയണം, കർത്താവേ, ഞാനിതൊക്കെ ചെയ്യണത് നിന്നോടുള്ള സ്നേഹത്താലാണ്. Praise the Lord. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, മഹത്വം.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, hallelujah, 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 hallelujah.
ആരാധന ആരാധന, ആരാധന, ആരാധന.
ദൈവമാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് സെലീൻ, ഇതെൻ്റെ ഹസ്ബൻഡ് വിനോദ്, രണ്ട് കുഞ്ഞുങ്ങൾ. ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി പഴയിടം സെൻറ്റ് മൈക്കിൾസ് ഇടവകയിൽ നിന്നും വരുന്നു. ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്തത് രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല്. അതിനു മുമ്പ് പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. ഞാനിപ്പോൾ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് അയർലൻഡിൽ വർക്ക് ചെയ്യുന്നു. എനിക്ക് കൃപാസനം എന്താണെന്നോ കൃപാസനം എന്നുള്ളൊരു പള്ളി കേട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊരു ദിവസം നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് നടന്നു വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്കിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരുപാട് ദൂരേക്ക് നോക്കാനൊന്നും പറ്റുകയില്ല. അപ്പോൾ കണ്ണാടി വെച്ചാലേ പറ്റത്തുള്ളൂ. അന്ന് ഞാൻ കണ്ണാടി എടുക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ നൈറ്റ് കഴിഞ്ഞ് ടയേർഡായിട്ട് വരുമ്പോൾ റോഡിലൂടെ കുനിഞ്ഞാണ് നടന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കൊരു ബ്ലൂ കളർ എന്തോ കിടക്കുന്നത് കണ്ടു. അത് ഞാൻ എടുത്തു. എടുത്തു നോക്കിയപ്പം ഒരു കാശുരൂപമാണ്. അതെനിക്കറിയത്തില്ല, അതെന്താണെന്നോ ഒന്നും അറിയത്തില്ല. അപ്പം ഞാൻ എൻ്റെ കയ്യിലൊരു കൊന്തയുണ്ടായിരുന്നു. ആ കൊന്തയുടെ മറുവശത്ത് ബ്ലൂ കളറിലൊരു രൂപം ഉണ്ടായിരുന്നു. അതെൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അതെനിക്കൊരു പേഷ്യൻ്റ് പോർച്ചുഗലിൽ തന്നതായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മാതാവ് എനിക്കത് അതിന് വേണ്ടിയിട്ട് ഒരു ബ്ലൂ കളർ എന്തെങ്കിലും തന്നതായിരിക്കുള്ളൂ എന്നേ വിചാരിച്ചുള്ളൂ. അത് ഞാൻ അതുമായിട്ട് വന്നു. ഡ്യൂട്ടി കഴിഞ്ഞു, രണ്ട് ദിവസത്തെ നൈറ്റ് കഴിഞ്ഞു. പിന്നെയാണ് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ യൂട്യൂബൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനെ കുറേ നോക്കി, കൃപാസനത്തിൻ്റെയൊക്കെ വരുന്നുണ്ടെങ്കിലും എനിക്കത് അധികം ധാരണയില്ല അതിനെപ്പറ്റി. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ ഒരു ഇവിടെ ചാലക്കുടിയിൽ എന്തോ ഒരു ഒരാളിട്ടേക്കുന്ന ഒരു ഇത് കണ്ടു, റീൽസ് കണ്ടു. അതിൻ്റെ അകത്ത് അത് കൃപാസനത്തിലെ കാശുരൂപമാണെന്ന് എനിക്ക് മനസ്സിലായി. ആരുടെയോ ഉടമ്പടി കാശുരൂപം നഷ്ടപ്പെട്ടതായിരുന്നു. അത് ഞങ്ങളുടെ ആ ഭാഗത്ത് അധികം അങ്ങനെ ഇന്ത്യൻസും കേരളൈറ്റ്സും ഒന്നും താമസിക്കുന്നുമില്ല. ഞാനങ്ങനെ അത്ഭുതപ്പെട്ടു പോയി, ഇതെൻ്റെ കയ്യിൽ എങ്ങനെ വന്നെന്ന്. അതങ്ങനെ ഒരു ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ആണ് എൻ്റെ, സോറി ജൂൺ ഇരുപത്തിനാലാം തീയതിയാണ് ഇത് എൻ്റെ കയ്യിൽ വന്നത്. അത് കഴിഞ്ഞ് ഞാനത് അതെൻ്റെ കൊന്തയിൽ തന്നെ ഇട്ടു. പിന്നെ ഒരു ദിവസം ഡ്യൂട്ടിക്ക് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഇതെൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. അപ്പോൾ ഏകദേശം ഒരു ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ അന്നാണ് പിന്നെ ഇതെൻ്റെ കയ്യിൽ നിന്ന് കൊന്തയുമില്ല, ഈ കാശുരൂപവും എൻ്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ ഡ്യൂട്ടിക്ക് ചെന്ന് നോക്കുമ്പോൾ ഇതെൻ്റെ കയ്യിലില്ല. പിന്നെ എനിക്ക് പേടിയായി, കാരണം ഈ കൊന്തയില്ലാതെ ഞാൻ ഒരിക്കലും ഡ്യൂട്ടിക്ക് കയറുകയല്ല. നമ്മുടെ കേരളത്തിലെ പോലെയല്ല, അവിടെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാ ഉള്ളതാണ്. എപ്പോഴും പേഷ്യൻസ് കംപ്ലൈൻറ്റ് അത് ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു ഈ കൊന്തയില്ലാതെ ജോലി ചെയ്യാൻ. ഞാൻ പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു. എൻ്റെ ഹൗസ് മേറ്റ് ഉണ്ടായിരുന്നു അവിടെ. ആ കുട്ടിയോട് പറഞ്ഞു, എൻ്റെ വീടിൻ്റെ വാതുക്കൽ ഒന്ന് നോക്കാമോ, എൻ്റെ കൊന്തയും ഇതുകൊണ്ടോ, ഞാൻ ചിലപ്പോൾ താക്കോലെടുത്തപ്പോൾ താഴെ പോയതായിരിക്കുമെന്ന്.
അവൾ പെട്ടെന്ന് നോക്കി, അപ്പം എൻ്റെ കൊന്ത വേറെ കാശുരൂപം വേറെ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ താഴത്തെ നിലയിൽ താമസിക്കുന്നത് ഒരു മലയാളി ഫാമിലി ആണെങ്കിൽ അവർ വേറൊരു ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം നമ്മൾക്കധികം ഇങ്ങനെ ഇവരെ ഒന്നും കാണത്തില്ല, കാരണം ട്വൽവ് അവർ ഡ്യൂട്ടിയാണ്. നമ്മളങ്ങനെ അ- അധികം ആരുമായിട്ടും കോണ്ടാക്ട്സ് ഇല്ല. അപ്പം എന്താണേലും അവർ പറഞ്ഞു, ചേച്ചി ഒരു കൊന്ത കിട്ടിയിട്ടുണ്ട്, കാശുരൂപവും കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പം അവരും അത് അതെടുത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ വൈകുന്നേരം thank you പറയാൻ ചെന്നു. അപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി ഇതെൻ്റെ കാശുരൂപമാണ്, എനിക്കിത് നഷ്ടപ്പെട്ടിരുന്നു, ഞാനിതെനിക്ക് എൻ്റെ കാശുരൂപമാണെന്ന് അവിടുത്തെ ആ ആ താമസിക്കുന്ന ആ കൊച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഇതെനിക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാണ്, നമ്മളുടെ ഈ റൂട്ടിൽ തന്നെയാണ് എനിക്ക് കിട്ടിയത്. അത്ഭുതമെന്ന് പറയട്ടെ, ആ മാതാവിൻ്റെ കു- കാശുരൂപം അവർ ഉടമ്പടിയിലെടുത്ത ആ കാശുരൂപം ആ വീട്ടിൽ നിന്ന്, ഞങ്ങൾ മുകളിലത്തെ നിലയിലും അവർ താഴത്തെ നിലയിലുമാണ് താമസിക്കുന്നത്, അതിൽ നിന്ന് ആ വീട്ടിൽ നിന്ന് അത് പോയിട്ടില്ല എന്നുള്ളതാണ് അത്ഭുതം. ചിലപ്പം ഞങ്ങളെ വിശുദ്ധീകരിക്കാനും ഞങ്ങളെ കൃപാസനത്തിലേക്ക് അടുപ്പിക്കാനും ഒക്കെ ആയിരിക്കാം ഇത് കൂടെ വന്നത്. ഞാനത് തിരിച്ചു കൊടുത്തു. തി- തിരിച്ചു കൊടുത്ത് പിന്നെ അവരുമായിട്ട് പിന്നെയാണ് ഒരുപാട് ആ, ആത്മീയമായിട്ട് ഉയരാനും അവരെനിക്ക് പറഞ്ഞു തന്ന എന്താണ് കൃപാസനം, എന്താണ് അവിടെ പ്രാർത്ഥന ചൊല്ലേണ്ടത്, എങ്ങനെയാണ് ചൊല്ലുന്നതെന്നൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് ഞാനിപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു കൃപാസനം എന്നുള്ളൊരു പള്ളിയുണ്ട് ആലപ്പുഴയിൽ, ഒന്ന് പോകാൻ പറ്റുവാണെങ്കിൽ പോകണം. കാരണം ഞങ്ങൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിരുന്നു. എല്ലാ ദിവസവും തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുക, എന്നും പിള്ളേരുടേതായ അസുഖങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ആ, പോയി ഒന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റുവാണെങ്കിൽ പോകണം എന്ന്. അപ്പം എനിക്കാണെങ്കിൽ ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ അത്ര ധൈര്യം പോരാ, ഞാനിത് പാലിക്കുമോ എന്നൊക്കെ ഓർത്ത്. അപ്പം പിന്നെ ഒക്ടോബർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അത്ഭുത മാതാവ് കൂടെ ഉണ്ടെന്നുള്ളത് സത്യമാണ്. അതിനുശേഷം എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടില്ല. ചെറിയതായിട്ടുള്ള ഒരു പനിയോ അങ്ങനത്തെ എന്തെങ്കിലും വന്നതല്ലാതെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ അങ്ങനെ കിടക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. അതിനു മുമ്പ് ഞങ്ങൾ എല്ലാ ദിവസവും എല്ലാ എൻ്റെ സാലറി കിട്ടിയ ഫസ്റ്റ് സാലറി പോലും ഞാൻ ഹോസ്പിറ്റലിലെ ഡിസ്ചാർജ് ബില്ലാണ് കൊടുത്തത്. അതുപോലെ എല്ലാ മാസവും ഞങ്ങൾ പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമായിരുന്നു. അപ്പം അതിൽ നിന്നൊരു ശമനം കിട്ടി. പിന്നെ പറയാനുള്ളത്, ആ, ആ- അന്നേരം ഞാൻ ഞങ്ങളെ തീരുമാനിച്ചിരുന്നു കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒന്നിച്ചൊന്ന് താമസിക്കാൻ പറ്റണേന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമോന്ന് അറിയത്തില്ല, അയർലൻഡിൽ കെയർ അസിസ്റ്റൻറ്റ് വിസയ്ക്ക് ഫാമിലി ആയിട്ട് പോകാനുള്ള റൂളില്ല. രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ അവരോട് പുതിയ റൂൾ ഇറക്കി, ഹസ്ബൻഡും ഒരു ചൈൽഡും വേണമെങ്കിൽ കൊണ്ടുപോകാം, പക്ഷെ രണ്ട് ചൈൽഡിനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ വളരെയധികം വിഷമിച്ചു. ആ, ഈ കുഞ്ഞുങ്ങളെയും കൂടെ ഹസ്ബൻഡിനെ തന്നെ മാനേജ് ചെയ്യാൻ ഭയങ്കര പാടാണ്, എങ്ങനെ മാനേജ് ചെയ്യുമെന്ന്. അപ്പോൾ ഒരുപാട് ഞങ്ങൾ ഇതിനു വേണ്ടി പിന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ രണ്ടിന് ഞാൻ അവധിക്ക് വന്നു. ഞാൻ ഓൺലൈൻ ഉടമ്പടി ഏ, ഇവിടുത്തെ ഉടമ്പടി എടുത്തു. അതിനു മുമ്പ് ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. എന്നെക്കൊണ്ട് പരമാവധി പറ്റുന്ന പോലെയെല്ലാം ഞാൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവിടെ അവധിക്ക് വന്നപ്പം ഒക്ടോബറിൽ ഞാൻ അടുത്ത ഉടമ്പടി ഇവിടെ വന്നെടുത്തു. അതിലൊരു നിയോഗമായി ഞങ്ങൾ ഫാമിലി വിസ അയർലൻഡിന് പോകാനുള്ളത് വെച്ചിരുന്നു. അത് കഴിഞ്ഞ് എല്ലാ പ്രാർത്ഥനകളും ഞങ്ങൾ ഇപ്പം ഡ്യൂട്ടി ഇല്ലാത്ത സമയത്ത് ഞങ്ങളൊന്ന് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കുരിശ് വരയ്ക്കാനാണെങ്കിലും പ്രാർത്ഥനകളും. അതിന് ഞങ്ങൾ ഒത്തിരി പ്രിപ്പയർ ചെയ്ത് മാതാവിനെ ഇവിടെ വന്ന് പിന്നെ ഹസ്ബൻഡ് വന്ന് കണ്ട് പ്രാർത്ഥിച്ച് ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ജനുവരി ഫെബ്രുവരി പത്താം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഞങ്ങൾ ഞാൻ ഫാമിലി വിസയ്ക്ക് വെച്ചു. അയർലൻഡിൽ അങ്ങനെ കുറേ പേര് വെച്ചിട്ടുണ്ടെങ്കിലും റിജക്ഷൻ വന്നിട്ടുണ്ട്. ആറും എട്ടും മാസമായിട്ട് ഒരു റിപ്ലൈയും ഇതുവരെ വന്നിട്ടില്ലാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഒരു മാസം മുപ്പ നാൽപ്പത് മുപ്പത്തി മുപ്പത് ദിവസം കഴിഞ്ഞ് മാർച്ച് പത്തൊമ്പതാം തീയതി എൻ്റെ ഫാമിലി വിസ അക്സെപ്റ്റായി. ഫാമിലി വിസ വന്നു. ഇത് അയർലൻഡിലെ ഞാനൊരു മൂന്നാമത്തെ ആളായിരിക്കണം കിട്ടിയേക്കുന്നത്. മൂന്ന് പേരും ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ മാതാവിൻ്റെ സാക്ഷികളാണ്. എൻ്റെ അറിവിൽ വേറെ ആർക്കും അവിടെ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ആയിട്ടുള്ള ആൾക്ക് രണ്ട് പേർക്ക് കുഞ്ഞുങ്ങളുള്ളവർക്ക് കിട്ടിയിട്ടില്ല. അതാണ് എൻ്റെ പ്രധാന സാക്ഷ്യം. കാരണം എനിക്ക് അവർ പറഞ്ഞ സാമ്പത്തികമായിട്ടുള്ള ആനുവൽ ഇൻകം മെറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അത്രയും എനിക്ക് ആനുവൽ ഇൻകം ഇല്ലായിരുന്നു. പിന്നെ അവർ പറഞ്ഞ പല ക്രൈറ്റീരിയകളും ഞാൻ മെറ്റ് ചെയ്യാനല്ല, പക്ഷേ മാതാവിൻ്റെ ഒറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇത് ലഭിച്ചതെന്ന് ഞങ്ങളിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാമതായി എൻ്റെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എല്ലാ എല്ലാ പ്രാവശ്യവും അസുഖങ്ങൾ വന്നു പോകുമ്പോഴും ഞങ്ങൾക്ക് ഭയങ്കര, പിന്നെ പിള്ളേർ തന്നെ പറയാൻ തുടങ്ങി, ഞങ്ങൾക്ക് ഉടമ്പടി ഉപ്പും തേനും തൈലവും മാത്രം മതി, അതിനാൽ ഒരുപാട് ഞങ്ങൾക്ക് സൗഖ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഈവൻ എൻ്റെ കൈയാണെങ്കിൽ പോലും അവിടെ വെച്ച് ഹോട്ട് വാട്ടർ വീണ് പൊള്ളി. ഞാൻ വേറെ ഒരു ഈവൻ ഞാനൊരു നേഴ്സ്, ബേസിക്കലി ഒരു നേഴ്സായിട്ട് പോലും ഞാനൊരു ഓയിൻമെൻറ്റും ഉപയോഗിച്ചില്ല. അമ്മയുടെ എണ്ണ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അതുമൂലം അത് ലഭിച്ചു കിട്ടി. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ഇപ്പം ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണമായിരുന്നു പോകാനായിട്ട്. ഞങ്ങൾ അപ്ലൈ ചെയ്തു, ഞങ്ങൾക്ക് മൂന്നാമത്തെ ദിവസം അപ്രൂവായി. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ അവർ പറഞ്ഞു അവർ അവർക്കത് തരാൻ പറ്റില്ല, നിങ്ങൾ എപ്പോഴാണെങ്കിലും അടുത്ത ഇനി ആരെങ്കിലും വരുമ്പം കളക്ട് ചെയ്ത് പൊക്കോണ്ടാലും മതിയെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ആ കിട്ടിയ ഞങ്ങൾ കൊടുത്ത റിക്വസ്റ്റിൽ ഞങ്ങൾ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൈകോർത്ത് നിന്ന് രാത്രി മൊത്തം നിന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഇന്നലെ അത് ഞങ്ങളുടെ കയ്യിൽ കിട്ടി. പിന്നെ പിന്നെ അമ്മ മാതാവ് ഞങ്ങൾക്ക് ഓരോ ഓരോ കാര്യങ്ങളിലും എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ ഉടമ്പടി ഉപ്പോ തൈലമോ തേനോ ഉപയോഗിച്ചിട്ടാണെങ്കിലും, ഈവൻ കിണറ്റിലെ വെള്ളം പോലും താഴുന്ന അവസ്ഥ വരുമ്പോൾ, വേറെ എവിടെന്നെങ്കിലും വെള്ളം അടിപ്പിക്കേണ്ട അവസ്ഥ വരുമ്പോൾ പോലും ഞാൻ ഹസ്ബൻഡിനോട് പറയും, ഇച്ചിരി ഉപ്പ് ആ കിണറ്റിൽ കൊണ്ടിട്, അന്നേരപ്പോഴത്തേക്കും ആ വെള്ളം ശരിയാകും, വെള്ളം നമുക്ക് കിട്ടും എന്നുള്ള അത് അതെല്ലാം മാതാവിൻ്റെ ഒറ്റ അനുഗ്രഹമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഞാൻ ഞാൻ അവിടെ ഡ്യൂട്ടിയിലായിരിക്കുമ്പോഴും പോലും ഡ്യൂട്ടി ഡേ ഡ്യൂട്ടി ആണെങ്കിൽ മാത്രമേ പരിശുദ്ധ കുർബാന മുടക്കാറുള്ളൂ. അല്ലാത്ത ദിവസം ഈവൻ നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിൽ പോലും ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കുർബാനയിൽ പങ്കെടുക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ കുമ്പസാരം ചെയ്യാറുണ്ട്. പിന്നെ മറ്റ് സഹായങ്ങളായിട്ട് ഞങ്ങൾ ചാരിറ്റി ഇപ്പം ഞങ്ങളോട് വിളിച്ചു ചോദിക്കുന്നത് അല്ലാതെ ചെറിയ ചെറിയ സംഘങ്ങൾ എനിക്കറിയാം, അവിടുന്ന് ഇങ്ങോട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യും. പിന്നെ എൻ്റെ ഹസ്ബൻഡ് കൊണ്ടുപോയി എല്ലായിടത്തും ഇങ്ങനെ അനാഥാലയങ്ങളിലൊക്കെ ഭക്ഷണം, സ്നാക്സ്, പൊതിച്ചോറായിട്ട് കെട്ടാൻ അറിയില്ല, ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ അത്ര വശമൊന്നുമില്ല. അത് കാരണം ഞങ്ങൾ അതിനുള്ള പൈസ അല്ലെങ്കിൽ അരിയും സാധനങ്ങളും മെഡിസിനായിട്ടാണെങ്കിലും എത്തിക്കും. പിന്നെ ചില ഒരു കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ ഒരു നിശ്ചിത തുക മാസത്തേക്കുള്ളത് ചെയ്തു കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ. ആത്മീയ വളർച്ചയിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ കുർബാന കുർബാന മുടക്കാറില്ല. പിന്നെ കുമ്പസാരം അതും മുടക്കാറില്ല. പിന്നെ ഈ അച്ഛൻ്റെ എല്ലാ ചൊവ്വാഴ്ചകളിലെ ധ്യാനങ്ങളും ബാക്കിയുള്ള ഡെയിലി ബ്രെഡ് അതെല്ലാം ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്, സ്റ്റാറ്റസ് ഇടാറുണ്ട്. പലവിധ പല പല ആൾക്കാരുകളിൽ നിന്ന് ഞങ്ങൾക്ക് കളിയാക്കലുകൾ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് കളിയാക്കലും, നിങ്ങൾ കൃപാസനത്തിൽ പോയാൽ മതിയല്ലോ, നിങ്ങൾക്ക് ഹോസ്പിറ്റലുകളിലൊന്നും പോകണ്ടല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കുമ്പോഴും അമ്മയുടെ നാമത്തെ മുറുകെ പിടിച്ചാൽ ഞങ്ങൾ ഇപ്പോഴും പറയാറുള്ളൂ. അത് ഞങ്ങൾക്ക് ഞങ്ങൾക്കത് മതി ആശ്വാസവും. പക്ഷേ അതൊക്കെ ഞങ്ങൾക്ക് ഇപ്പോഴും തരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.